ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. കുളി എന്നത് നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. കുളിക്കാൻ നല്ല മുഹൂർത്തമുണ്ടോ എന്ന് ആളുകൾ ചിലപ്പോൾ തമാശയായി ചോദിക്കാറുണ്ട്. അതുപോലെ മുതിർന്ന തലമുറയിലെ ആളുകൾ പറയുന്നതനുസരിച്ച് കുളിക്കുന്ന സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കുളിക്കുന്നതിനും മറ്റും പരമ്പരാഗത വൈദ്യശാസ്ത്രമായ ആയുർവേദത്തിലും ജ്യോതിഷത്തിലും വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. സ്വയം ശുദ്ധിയാകുന്നതിനുള്ള സമയത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ സൂര്യോദയവും സൂര്യാസ്തമയവുമാണ്. ജോലി സമയവും തിരക്കും അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ഇന്നത്തെ കാലത്ത് പലരും പല സമയങ്ങളിലാണ് കുളിക്കുന്നത്. എന്നാൽ അത് ശരിയല്ല. ആയുർവേദ ആചാര്യന്മാർ പറയുന്നതനുസരിച്ച് സൂര്യോദയത്തിന് മുമ്പുള്ള മണിക്കൂറുകളും സൂര്യാസ്തമയത്തിന് മുമ്പുള്ള ഏതാനും സമയങ്ങളുമാണ് കുളിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായുള്ളത്. യഥാവിധി പ്രകാരം എണ്ണയും മറ്റും തേച്ചുള്ള കുളിയും മറ്റ് ആചാരാനുഷ്ഠാനങ്ങളും അനുയോജ്യമായ സമയങ്ങളിൽ അനുഷ്ഠിക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും നവോന്മേഷം ലഭിക്കും. സംസ്കൃതത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ധർമ്മശാസ്ത്രത്തിൽ സ്നാനം ചെയ്യുന്നത് സംബന്ധിച്ച് വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. വ്യത്യസ്ത യാമങ്ങൾ, അതായത് സമയങ്ങളിൽ കുളിക്കുന്നതിനെ വ്യത്യസ്ത നാമങ്ങളിലൂടെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും നാലു രീതിയാണ് സ്നാന സമയങ്ങളെ തിരിച്ചിരിക്കുന്നത്. മുനിസ്നാനം, ദേവസ്നാനം, മനുഷ്യസ്നാനം, രാക്ഷസീ സ്നാനം എന്നിങ്ങനെയാണ് അതിനെ തിരിച്ചിരിക്കുന്നത്. ഓരോ സമയത്തുള്ള സ്നാനങ്ങളെക്കുറിച്ചും അവയുടെ ഫലങ്ങളെ സംബന്ധിച്ചുമുള്ള വിവരങ്ങൾ മനസ്സിലാക്കാം. ആദ്യത്തേത് മുനിസ്നാനം. അതിപുലർച്ചെ നാലിനും അഞ്ചിനും ഇടയിൽ കുളിക്കുന്നതിനെ മുനിസ്നാനം അല്ലെങ്കിൽ സന്യാസിമാരുടെ ശുദ്ധിക്രിയ എന്ന് വിളിക്കുന്നു. സ്വയം ശുദ്ധിയാകുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ സമയമായി ഇത് കണക്കാക്കപ്പെടുന്നു. ഈ സമയത്തെ സ്നാനത്തിലൂടെ ആനന്ദം, നല്ല ആരോഗ്യം, രോഗങ്ങളിൽ നിന്നുള്ള പ്രതിരോധം, മൂർച്ചയുള്ള ബുദ്ധി, ഏകാഗ്രത എന്നീ ഗുണങ്ങൾ നിങ്ങളിൽ വന്നു ചേരാൻ പ്രാപ്തരാക്കുന്നു. അടുത്താണ് ദേവസ്നാനം. പുലർച്ചെ അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയിൽ ശരീരം ശുദ്ധിയാക്കുന്നതിനെ ദേവസ്നാനം അഥവാ ഈശ്വരന്മാരുടെ ശുദ്ധിക്രിയ എന്ന് പറയുന്നു. ദേവസ്നാനത്തിലൂടെ പ്രശസ്തി, സമൃദ്ധി, മനസ്സമാധാനം, സുഖപ്രദമായ ജീവിതം, ഭാഗ്യം എന്നിവയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ ഈ സമയത്തെ സ്നാനം നവോന്മേഷവും പകരുന്നതാണ്. അടുത്തതാണ് മനുഷ്യ സ്നാനം. മനുഷ്യ സ്നാനം എന്നത് മനുഷ്യരുടെ കുളിയാണ്. രാവിലെ ആറ് മണിക്കും എട്ട് മണിക്കും ഇടയിലുള്ള സ്നാനമാണിത്. ഈ സമയങ്ങളിൽ ശരീരം ശുദ്ധി ചെയ്യുന്ന ആളുകളെ ഭാഗ്യവും ഐശ്വര്യവും സന്തോഷവും കാത്തിരിക്കും. അടുത്തത് രാക്ഷസീയ സ്നാനം. കഴിയുന്നതും രാവിലെ എട്ട് മണിക്ക് ശേഷം കുളിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾക്ക് രാവിലെ എട്ട് മണിക്ക് മുമ്പ് സ്വയം ശുദ്ധിയാകാൻ കഴിയുന്നില്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളിൽ ചെയ്യുക. ധർമ്മശാസ്ത്രമനുസരിച്ച് രാവിലെ എട്ട് മണിക്ക് ശേഷം വൈകുന്നേരത്തിന് മുമ്പുള്ള കുളിയാണ് രാക്ഷസീയ സ്നാനം. ഇത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും ധനനഷ്ടത്തിനും ദാരിദ്ര്യത്തിനും ഒക്കെ കാരണമാകുന്നുണ്ട്.
പഴമക്കാർ അവരുടെ ദിനചര്യകളെല്ലാം ആരംഭിക്കുന്നത് സൂര്യോദയത്തിന് മുമ്പ് കുളിച്ചതിന് ശേഷമാണ്. ഈ വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയവയാണ് അവരിൽ ആ ശീലം ഉറപ്പിച്ചത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.